For better experience, please use earphone.
വർഷങ്ങളങ്ങനെ കടന്നുപോയി. തോവാളയുടെ സ്വന്തം പുത്രിയായി നിഗൂഢതയുടെ ഒരു ചിത്രമായി തന്നെ കാർവേണി വളർന്നുവന്നു. 2015 മെയ് 15-ന് പൊന്നമ്മാളും കാഞ്ചിയും തമ്മിൽ ഒരു തർക്കമുണ്ടായി. തർക്കത്തിനൊടുവിൽ പൊന്നമ്മാളിന്റെ വായിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തുവന്നു. നനുത്ത വിറയാർന്ന ശബ്ദത്തിൽ പൊന്നമ്മാൾ അത് കാഞ്ചിയെ അറിയിക്കുകയായിരുന്നു. നമ്മുടെ ഗ്രാമത്തിൽ നിലനിൽക്കുന്ന ശാപം നിറവേറ്റാൻ, ഈ ഗ്രാമത്തെ ശാപമുക്തിയിലേക്കു നയിക്കാൻ ഞാൻ നിന്റെ കുടുംബത്തെ തിരഞ്ഞെടുത്തിരുന്നു കാഞ്ചി. ഇനി നിനക്ക് ഇതിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇതു കേട്ടയുടൻ കാഞ്ചിയുടെ കാഴ്ച മങ്ങി. അവളുടെ മനസ്സിൽ ആ ശാപം മുഴങ്ങിക്കേട്ടു. അതെ, അവളുടെ മകൾ കാർവേണി കൊല്ലപ്പെടുമെന്ന്, പീഡിപ്പിക്കപ്പെടുമെന്ന്. അങ്ങനെ ഒരു മയക്കത്തിലെന്ന പോലെ നിന്നിരുന്ന കാഞ്ചിക്ക് പെട്ടെന്ന് തന്റെ കഴുത്തിനു ചുറ്റും ആരോ പിടിമുറുക്കുന്നതായി തോന്നി. തോന്നലായിരുന്നില്ല, അത് പൊന്നമ്മാളായിരുന്നു. കാഞ്ചിയുടെ ചെവിയിൽ അവർ പറഞ്ഞു, നീ ഇനിയും ജീവിച്ചിരുന്നാൽ ഈ രഹസ്യം മറ്റൊരാളിലേക്ക് എത്തും. അതെനിക്ക് എന്ത് വില കൊടുത്തും തടയണം. പൊന്നമ്മാൾ കാഞ്ചിയുടെ കഴുത്തിൽ ആ നേർത്ത കയർ മുറുക്കി അതിവേഗം അവർ കാഞ്ചിയെ അതുമായി കറക്കി കഴുത്തിൽ ഞെരിച്ചമർത്തി. അവർ ഇക്കാര്യത്തിൽ പരിചിതയായിരുന്നുവെന്ന് വേണം കരുതാൻ. ശ്വാസഗതി നിലച്ചു എന്നുറപ്പാക്കിയ പൊന്നമ്മാൾ കാഞ്ചിയുടെ മൃതദേഹം അവിടെ ഉപേക്ഷിച്ച് അല്പം മാറി ഒളിച്ചിരുന്നു. പൊന്നമ്മാളിന്റെ ലക്ഷ്യം പൂർത്തിയായിട്ടില്ല എന്നു തോന്നുന്നു. രാഘവറാം വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് ചേതനയേറ്റു കിടക്കുന്ന കാഞ്ചിയെയാണ്. അയാൾ നിലവിളിക്കാനാകാതെ ഞെട്ടിത്തരിച്ചു നിന്നു. ഞൊടിയിടയിലായിരുന്നു പൊന്നമ്മാളിന്റെ അടുത്ത ആക്രമണം. കയ്യിൽ കരുതിയിരുന്ന നീളൻ കഠാര അവർ പിന്നിൽ നിന്നും അയാളുടെ ശരീരത്തിൽ കുത്തിയിറക്കി. ഒന്നു പ്രതികരിക്കാനാകും മുൻപുതന്നെ അയാളുടെ ശരീരത്തിൽ ആകെ 8 കഠാരകൾ പൊന്നമ്മാൾ കുത്തിയിറക്കിയിരുന്നു. അയാളുടെ മരണം അവർ ഉറപ്പുവരുത്തി. തളം കെട്ടിയ രക്തമോ ചീറ്റിത്തെറിച്ച രക്തത്തുള്ളികളോ പൊന്നമ്മാളിനെ ഭയപ്പെടുത്തിയിട്ടില്ല എന്നുറപ്പ്. അവർ അപ്പോഴേക്കും ഒരു അമാനുഷിക ശക്തിയായി തീർന്നിരുന്നു. ലക്ഷ്യം നിറവേറിയ സംതൃപ്തിയാൽ അവർ പിന്നീട് എങ്ങോ മറഞ്ഞു. പിന്നീട് അവരെ ആരും തന്നെ കണ്ടിട്ടില്ല. കാർവേണി ഈ മൃതദേഹങ്ങൾക്കരികിൽ കരഞ്ഞു തളർന്നിരുന്നു. ഗ്രാമവാസികളാരും അവളുടെ അരികിൽ സഹായത്തിനു പോയില്ല.
മൃതദേഹങ്ങൾ 2 ദിവസങ്ങളിലായി ചെറുഭാഗങ്ങളാക്കി അവൾ തനിയെ സംസ്കരിച്ചു. മറ്റൊരു വഴിയും അവൾക്ക് മുൻപിൽ ഉണ്ടായിരുന്നില്ല. അവളെ ഗ്രാമവാസികൾ ഭയന്നു, വെറുത്തു, ആട്ടിപ്പായിച്ചു. അവൾ ആ തെരുവുകളിൽ വളർന്നു. മുഷിഞ്ഞ വസ്ത്രവും ധരിച്ച്, അലസമായ മുടിയിഴകൾ കോതിവെച്ച് അവൾ ആരെയോ തേടി അങ്ങിങ്ങലഞ്ഞു. നാഗർകോവിലിലേക്ക് ഒരിക്കൽ ബസ് കയറിയ അവളെ കാർവേണിയായി പിന്നീട് ആരും അറിഞ്ഞില്ല. ഗ്രാമവാസികൾ അടക്കം പറഞ്ഞു, അപ്പോൾ നമ്മുടെ ശാപം ഇനിയും നിറവേറിയിട്ടില്ല, അല്ലേ? പണ്ടെങ്ങോ കേട്ടുമറന്ന പാഴ്ക്കഥയും വിശ്വസിച്ചിരിക്കുന്ന ചിലരോട് മറുപടി പറയാൻ കാർവേണി കാത്തുനിന്നില്ല. ലോകം അത്ര ചുരുങ്ങിയതല്ല എന്ന് അവൾക്കു തോന്നി. ഒറ്റയ്ക്ക് പൊരുതി അവളൊരുപക്ഷേ നിങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ടാകാം. അല്ലെങ്കിൽ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you for watching.